അഡ്വക്കേറ്റ് പി കൃഷ്ണദാസ്, ഇപ്പോൾ ഗവർണർമാരെ ഉപയോഗിച്ച് പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിങ്ങളുടെ അജണ്ട, കേന്ദ്ര സർക്കാരിന്റെ അജണ്ട നടപ്പാക്കുക എന്ന ലക്ഷ്യമായിരുന്നു. അതിനേറ്റ തിരിച്ചടിയാണ്, കേന്ദ്ര സർക്കാരിന്റെ മുഖത്തിനേറ്റ അടി എന്നാണ് ബിനോയ് വിശ്വം പറഞ്ഞത്. എന്താണ് ബി ജെ പിയുടെ പ്രതികരണം?
സി പി ഐ ഈ രാജ്യത്താകെ കേരളത്തിലെ മന്ത്രിസഭയുടെ ഭാഗമായി ഒരു ചെറിയ രണ്ട് വകുപ്പ് കൈയാളുന്നു എന്നുള്ളത് ഒഴിച്ചാൽ അവരൊരു ദേശീയ പാർട്ടിയാണോ എന്നുള്ളത് അവർ തന്നെ സ്വയം ആലോചിക്കേണ്ടതാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഗവർണറുടെ വിധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബി ജെ പിക്ക് എന്ത് മുഖത്തടിയേൽക്കാനാണ്? ഈ രാജ്യത്തെ എല്ലാ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളും ഭരിക്കുന്നത് ബി ജെ പിയാണ്. അത് ഗവർണറുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാത്രമല്ലല്ലോ, ജനങ്ങൾ തിരഞ്ഞെടുത്ത സർക്കാരാണ്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിൽ ഉണ്ടായിട്ടുള്ള ബില്ലുകൾ പിടിച്ചു വെച്ചു എന്ന് പറയുന്ന വിഷയത്തിൽ ഏതൊക്കെ ബില്ലുകളാണ് പിടിച്ചു വെച്ചത്? ആ പിടിച്ചു വെക്കപ്പെട്ട ബില്ലുകൾ കേന്ദ്ര നിയമവുമായി ബന്ധപ്പെട്ടോ ഭരണഘടനയുമായി ബന്ധപ്പെട്ടോ ഏതെങ്കിലും തരത്തിൽ കോൺഫ്ലിക്റ്റ് ഉള്ളതാണോ എന്നുള്ളതല്ലേ ആദ്യം പരിശോധിക്കേണ്ടത്. ബഹുമാനപ്പെട്ട കോടതി ഇന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള വിധി എനിക്കറിയില്ല, താങ്കൾക്ക് കിട്ടിയിട്ടുണ്ടോ, ഈ പാനലിലുള്ള മറ്റുള്ളവർക്ക് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത്. എന്തായാലും ഞാൻ ഈ ചർച്ചയ്ക്ക് കയറുന്നതിന് തൊട്ട് മുൻപ് വരെ ശ്രമിച്ചിട്ടും അത് അപ്ലോഡായി കയ്യിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ ആ വിധിയുടെ അന്തസത്ത പൂർണ്ണമായും എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച്, അതിലെന്തൊക്കെ പരാമർശങ്ങളാണ് ഉള്ളത് എന്നുള്ളതിനെ സംബന്ധിച്ച് പരിശോധിക്കപ്പെടേണ്ടിയിരിക്കുന്നു. മറ്റൊന്ന്, ഇതിനു മുൻപുണ്ടായത് പഞ്ചാബ് സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നവംബർ പത്താം തീയതിയിലെ സുപ്രീം കോടതി വിധിയാണ്. അതിലാണ് ഗവർണർ ഈ തരത്തിൽ ബില്ലുകൾ പിടിച്ചു വെക്കുമ്പോൾ അല്ലെങ്കിൽ ഗവർണർ പിടിച്ചു വെച്ചു എന്ന് പറയുന്ന ആരോപണമുണ്ടാകുമ്പോൾ സ്വാഭാവികമായും എന്ത് നടപടി സ്വീകരിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് ഇന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്ന് വിധി പറഞ്ഞിട്ടുള്ള സുപ്രധാനമായിട്ടുള്ള ജഡ്ജി അടക്കം ഉൾപ്പെട്ടിട്ടുള്ള ചീഫ് ജസ്റ്റിസിന്റെ മൂന്നംഗ ബെഞ്ചിന്റെ വിധി വന്നത്. ആ വിധിയിൽ ആർട്ടിക്കിൾ ഇരുന്നൂറിൽ പറയുന്ന പ്രൊവൈസോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആസ് സൂൺ ആസ് പോസിബിൾ എന്ന് പറയുന്ന ഭാഗം എടുത്തു പറഞ്ഞിട്ട് കോടതി പറഞ്ഞത് ആ നടപടികൾ പൂർത്തിയാക്കാൻ ഗവർണർമാർ ശ്രദ്ധിക്കണം എന്ന് മാത്രമാണ്. അതിലൊരു ടൈം ലിമിറ്റ് വെക്കുകയോ അതിലേതെങ്കിലും തരത്തിലുള്ള ഒരു നടപടിക്രമത്തിന് ഏതെങ്കിലും ഒരു വിവക്ഷ കൊണ്ടുവരികയോ കോടതി ആ കേസിൽ ചെയ്തില്ല. ആ അതേസമയം തന്നെ കോടതി ആ കേസിൽ പ്രധാനമായിട്ടുള്ള അതിനു മുൻപുള്ള സുപ്രീം കോടതി വിധികളെല്ലാം പരിശോധിക്കുകയും ഉദ്ധരിക്കുകയും എല്ലാം ചെയ്തിട്ടുമുണ്ട്. ഇന്ന് നമ്മൾ പുറത്തു വന്നു എന്ന് പറയുന്ന വാർത്തകളിൽ പറയുന്ന പ്രധാനപ്പെട്ട പല വിഷയങ്ങളും അത് നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സുപ്രീം കോടതി പരിശോധിക്കുകയും അതിൽ ആസ് സൂൺ ആസ് പോസിബിൾ എന്നുള്ള പ്രൊവൈസോ അങ്ങനെ തന്നെ അംഗീകരിക്കുകയും അത് കൺസിഡർ ചെയ്യപ്പെടേണ്ടതാണ് എന്ന് പറയുകയും ചെയ്തത് അവിടെ തന്നെ നിലനിൽക്കുകയാണ്. ഇത് രണ്ടംഗ ബെഞ്ചിന്റെ വിധിയാണ്.
അപ്പോൾ അത് എന്താണ് മനസ്സിലാക്കേണ്ടത്?
ഈ വിധിയെ സംബന്ധിച്ച് സ്വാഭാവികമായും കേന്ദ്ര സർക്കാരിനോ
സുപ്രീം കോടതിയിൽ നിന്നും നേരത്തെ തന്നെ വിധികൾ ഉണ്ടായിട്ടും അതനുസരിക്കാത്ത ഗവർണർമാരാണ് എന്നതാണോ പറഞ്ഞതിന്റെ അർത്ഥം? ഈ പറഞ്ഞ ഈ ബില്ലുകൾ എത്രയും കാലം കയ്യിൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല എന്നും അത് ഒരു മാസത്തിനുള്ളിൽ, പരമാവധി മൂന്ന് മാസം അതിനുള്ളിൽ അതിൽ തീരുമാനമുണ്ടാക്കണമെന്നുമാണ് ഇന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെയല്ല സ്മൃതി, അങ്ങനെയല്ലല്ലോ ഞാൻ പറഞ്ഞതിന് അങ്ങനെ ഒരു അർത്ഥമില്ല.
അതിലപ്പുറം ഗവർണർമാർ മന്ത്രിസഭയുടെ ഉപദേശത്തിനനുസരിച്ച് പ്രവർത്തിക്കണം. പുതിയ കാര്യമല്ല, പക്ഷേ സുപ്രീം കോടതി അത് ഓർമ്മിപ്പിക്കുകയാണ്. മന്ത്രിസഭയ്ക്ക് മുകളിലല്ല ഗവർണർ എന്ന ഗവർണർമാരെ ഓർമ്മിപ്പിക്കേണ്ട സ്ഥിതിയിലേക്ക് വരികയാണ്.
ഞാൻ
ഇനി പറഞ്ഞോളൂ.
ഞാൻ ഞാൻ പറഞ്ഞതിന് സ്മൃതി ചോദിച്ച ചോദ്യവുമായി ബന്ധമില്ല. അങ്ങ് ചോദിച്ചതോ അങ്ങ് ഇപ്പോൾ എന്നോട് വീണ്ടും ചോദിച്ചതോ ആയിട്ടുള്ള ചോദ്യത്തിന് ഞാൻ പറഞ്ഞതുമായി യാതൊരു ബന്ധവുമില്ല. ഞാൻ പറഞ്ഞത് സുപ്രീം കോടതി നേരത്തെ പറഞ്ഞ വിധിയിൽ ആസ് സൂൺ ആസ് പോസിബിൾ എന്നുള്ള ആർട്ടിക്കിൾ ഇരുന്നൂറിന്റെ വിവക്ഷ അങ്ങനെ തന്നെ, അതിന്റെ പ്രൊവൈസോ അങ്ങനെ തന്നെ അനുസരിക്കാൻ ഗവർണർമാർ ബാധ്യസ്ഥരാണ് എന്നുള്ളതാണ്. അതിൽ അങ്ങനെ ഒരു ടൈം ലിമിറ്റ് ആ വിധിയിൽ പറഞ്ഞില്ല. ഇന്നത്തെ വിധിയിൽ ടൈം ലിമിറ്റ് പറഞ്ഞു എന്ന് പറഞ്ഞ് പുറത്തു വരുന്ന വാർത്തകൾ മാത്രമേ നമുക്കറിവായിട്ടുള്ളൂ. അതിൽ സ്വാഭാവികമായും പൂർണ്ണമായ വിധി പുറത്തു വരുമ്പോഴേ എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടാണ് അതിന്റെ കാര്യങ്ങൾ കോടതി സൂചിപ്പിച്ചിട്ടുള്ളത് എന്ന് പറയാൻ വേണ്ടി കഴിയൂ. അങ്ങനെ പറഞ്ഞു എന്നിരിക്കട്ടെ, അതാ ഞാൻ സൂചിപ്പിച്ചത്. അങ്ങനെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ചിന്റെ ഒരു വിധി ഉണ്ടാകുമ്പോൾ അതിനെ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചാണെങ്കിലും ഇനി അതല്ല ഗവർണറെ സംബന്ധിച്ചാണെങ്കിലും അഗ്രീവ്ഡ് പാർട്ടീസ് ആരാണോ അവരെ സംബന്ധിച്ചാണെങ്കിലും ആ വിധിയെ വീണ്ടും അപ്പീൽ ചെയ്യാനായിട്ടുള്ള എല്ലാ സാധ്യതകളും തുറന്നു കിടക്കുന്നുണ്ട്.
അപ്പോൾ അതാണോ ഇനി ആലോചിക്കുന്നത്?
അത് കോൺസ്റ്റിറ്റ്യൂഷണൽ വിഷയം കൂടിയാണ് പ്രധാനമായിട്ടും.
കാരണം ഈ പത്ത് ബില്ലുകൾ തടഞ്ഞു വെച്ച പത്ത് ബില്ലുകൾ, രാഷ്ട്രപതിക്ക് അയച്ച പത്ത് ബില്ലുകൾ, അത് തീരുമാനമായിരിക്കും, അത് നിയമമായിരിക്കുന്നു എന്നാണെന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുക.
അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം
അപ്പോൾ അതിന്മേൽ അപ്പീൽ പോകാൻ ആലോചിക്കുന്നു എന്നാണോ താങ്കൾ പറയുന്നത്?
ഞാൻ അപ്പീൽ പോകാൻ ആലോചിക്കുന്നു എന്നല്ലല്ലോ പറഞ്ഞത്. അങ്ങ് ഞാൻ പറഞ്ഞത് കൃത്യമായി കേൾക്കണ്ടേ? ഞാൻ പറഞ്ഞത് അതിനുള്ള സാധ്യതയുണ്ട് എന്നാണ്. എന്ന് പറഞ്ഞാൽ രണ്ടംഗ ബെഞ്ചിന്റെ വിധിയെ ചോദ്യം ചെയ്തുകൊണ്ട് ഭരണഘടനാ ബെഞ്ചിനെ സമീപിക്കാനുള്ള സാധ്യതയുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ആർട്ടിക്കിൾ ടു ഹൺഡ്രഡിൽ പറയുന്നതിനപ്പുറത്തേക്ക് മുന്നോട്ട് പോകാൻ ഒരു കോടതി വിധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ മൂന്നംഗ ബെഞ്ചിന്റെ വിധി നിലനിൽക്കുമ്പോൾ ഒരു രണ്ടംഗ ബെഞ്ചിന് പോകാൻ കഴിയുമോ എന്നുള്ളത് ഭരണഘടനാപരമായിട്ടുള്ള പ്രശ്നമാണ്. മറ്റൊന്ന്, ഇതിലൊരു പ്രധാനപ്പെട്ട വിഷയമുള്ളത് ഈ ആർട്ടിക്കിൾ ഇരുന്നൂറിന്റെ പ്രൊവൈസോയിൽ പറയുന്ന കാര്യങ്ങൾക്കപ്പുറത്തേക്ക് പോകാൻ ഒരു കോടതി വിധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുമ്പോൾ അതിന്റെ ഭരണഘടനാപരമായിട്ടുള്ള മറ്റു വസ്തുതകൾ കൂടി പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. മറ്റൊരു കാര്യമുള്ളത്, ബഹുമാനപ്പെട്ട ഗവർണർമാരെ സംബന്ധിച്ച് അത് ഒരു ഏത് സംസ്ഥാനത്തിന്റെ ആണെങ്കിലും ആര് ഭരിക്കുന്നതാണെങ്കിലും ഗവർണർമാർക്ക് ഭരണഘടന വിഭാവനം ചെയ്ത് നൽകിയിട്ടുള്ള ഏതെങ്കിലും അധികാരത്തിലേക്ക് ഈ വിധിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കടന്നുകയറ്റം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് അതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ കോടതിക്ക് പരിഗണിക്കാൻ കഴിയൂ. ഈ വിഷയങ്ങൾ നേരത്തെ എസ് ആർ ബൊമ്മെ കേസിലാണെങ്കിലും അത്തേവാല കേസിലാണ്, രാംദാസ് അത്തേവാല കേസിലാണെങ്കിലും ഒക്കെ പരിഗണിക്കപ്പെട്ടു പോയിട്ടുള്ള വിഷയങ്ങളാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങളെല്ലാം അതിന്റെ സാങ്കത്യവും അതിന്റെ നിയമവശങ്ങളും ഒക്കെ പരിഗണിക്കപ്പെട്ടുള്ളതാണ്.
ശരി ശരി, അതാണ് താങ്കളുടെ വാദം. താങ്കൾ നിയമപരമായുള്ള സാധ്യതകളെയാണ് താങ്കൾ ഇപ്പോൾ ആലോചിക്കുന്നത്.
അത് അതുകൊണ്ട് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഞാൻ പൂർത്തിയാക്കാം. അല്ല, ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്.
രാഷ്ട്രീയമായി തിരിച്ചടിയാണോ? അതൊന്ന് പറയാമോ?
രാഷ്ട്രീയമായി ഇതിലെന്താ തിരിച്ചടിയുള്ളത്? ഗവർണർമാർ തീരുമാനമെടുക്കേണ്ടത് നിയമസഭകൾ പാസാക്കുന്ന ബില്ലിൽ ഭരണഘടനയുടെ അന്തസത്തയ്ക്ക് യോജിക്കാത്ത വിഷയങ്ങളുണ്ടോ, കേന്ദ്ര നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളുണ്ടോ, അങ്ങനെ കേന്ദ്ര നിയമത്തിനോ ഭരണഘടനക്കോ എതിരായി നിൽക്കുന്ന ഏതെങ്കിലും ഒരു പ്രൊവിഷനോ പ്രൊവൈസോയോ ഏതെങ്കിലും ഒരു സംവിധാനത്തിനോ എതിരായിട്ടുണ്ടെങ്കിൽ ഗവർണർമാർക്ക് അവരുടെ ഒന്നുകിൽ അവർക്കത് തിരിച്ചയക്കാം, ഇതല്ലെങ്കിൽ അവർക്ക് തീരുമാനമെടുക്കാം, അതല്ലെങ്കിൽ അവർക്ക് പ്രസിഡന്റിന്റെ കൺസെന്റിന് വേണ്ടി വിടാം. അങ്ങനെ വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അതിൽ ഒരു തെറ്റും കാണേണ്ടതില്ല.
ഈ തമിഴ്നാട് തമിഴ്നാട് സർക്കാരിന്റെ ഹർജിയിൽ അവർക്ക് അനുകൂലമായ തീരുമാനമാണല്ലോ ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്.
അതിനെ സംബന്ധിച്ച് ഒരു ടൈം ഒരു ടൈം
അവരുടെ ഗവർണർ ആർ എൻ രവിക്കേറ്റ തിരിച്ചടിയാണ്. ഗവർണറുടെ തീരുമാനങ്ങൾ തെറ്റായിരുന്നു എന്നാണ് ഇന്നത്തെ സുപ്രീം കോടതി വിധിയിൽ നിന്നും ബോധ്യമാകുന്നത്. ശ്രീ കൃഷ്ണദാസ്.
ബഹുമാനപ്പെട്ട സ്മൃതി, അങ്ങ് വായിച്ചതുപോലെയല്ല ഞാൻ ഈ പറയുന്ന പുറത്തു വന്ന ഭാഗങ്ങളെ വായിച്ചത്. അതിൻ്റെ കാരണം ഗവർണർ അത് കയ്യിൽ വച്ചിരിക്കുന്നത് നേരത്തെ മൂന്നംഗ ബെഞ്ചിന്റെ വിധി ആസ് സൂൺ ആസ് പോസിബിൾ എന്ന് പറഞ്ഞത് കോടതി ഒരു ടൈം ലിമിറ്റ് വെച്ചു എന്നിരിക്കട്ടെ. അതാ ഞാൻ പറഞ്ഞത്, അതിൽ ഭരണഘടനാപരമായി കോടതി ഒരു ടൈം ലിമിറ്റ് വച്ചാലും ഇത് അന്തിമമായി ഭരണഘടനാ ബെഞ്ചിന് വിധേയമായി പരിശോധിക്കപ്പെടേണ്ട വിഷയമാണ്.
ശരി, അതിൽ അല്ലല്ല, നിയമ നിയമവിദഗ്ധർക്ക് കൂടുതൽ നന്നായി ഇതിൽ പറയാൻ പറ്റും.
അതിൽ പ്രധാനപ്പെട്ട വിഷയമുള്ളത് അത് ഏതെങ്കിലും ഒരാൾക്ക് എതിരായിട്ട് ഉള്ളത് എന്നല്ല.
അല്ലല്ല.
Debate with Smruthy Paruthikad.